കുന്നംകുളം പട്ടാമ്പി റോഡിലെ പലചരക്ക് വ്യാപാര സ്ഥാപനത്തിൽ മോഷണം. ചാവക്കാട് ഒരുമനയൂർ സ്വദേശി ഹമീദ് കുട്ടി ഹാജിയുടെ ഉടമസ്ഥതയിലുള്ള അൻസാർ ട്രേഡേഴ്സ് എന്ന സ്ഥാപനത്തിലാണ് മോഷണം നടന്നത്. മോഷ്ടാവ് സ്ഥാപനത്തിൽ സൂക്ഷിച്ച മൊബൈൽ ഫോണും വലിപ്പിൽ സൂക്ഷിച്ച 3000-ത്തോളം രൂപയും കവർന്നു. തിങ്കളാഴ്ച രാത്രി 9 മണിയോടെയാണ് ജീവനക്കാർ കടയടച്ച് വീട്ടിൽ പോയത്. ഇന്ന് രാവിലെ കട തുറക്കാനെത്തിയപ്പോഴാണ് മോഷണം നടന്ന വിവരം അറിയുന്നത്. സ്ഥാപനത്തിന്റെ ഷട്ടറുകളുടെ പൂട്ട് തകർത്ത് അകത്ത് കയറിയ മോഷ്ടാവ് സ്ഥാപനത്തിനുള്ളിലെ സാധനങ്ങൾ വാരിവലിച്ചിട്ട നിലയിലായിരുന്നു. തുടർന്ന് ജീവനക്കാർ കുന്നംകുളം പോലീസിൽ പരാതി നൽകി. കുന്നംകുളം സ്റ്റേഷൻ ഹൗസ് ഓഫീസർ UK ഷാജഹാന്റെ നിർദ്ദേശപ്രകാരം പോലീസ് സംഘവും ഡോഗ് സ്ക്വാഡും വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തി പരിശോധന നടത്തി. സംഭവ സ്ഥലത്ത് നിന്ന് ശേഖരിച്ച തെളിവുകളും മേഖലയിലെ CCTV ദൃശ്യങ്ങളും കേന്ദ്രീകരിച്ച് മോഷ്ടാവിനായി അന്വേഷണം ആരംഭിച്ചു.